എല്ലാം അങ്ങ് വെട്ടിയരിഞ്ഞ് കുക്കറിലിട്ട് വേവിച്ച് പിന്നെ മിക്സിയിലൊന്ന് കറക്കി മുട്ടക്കറി ഉണ്ടാക്കാൻ പറ്റുമോ? എന്നാൽ പറ്റും, വാ നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ട് തക്കാളി എടുക്കുക, രണ്ട് സവാള എടുക്കുക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കുക്കറിലോട്ട് ഇട്ടാൽ കൊടുക്കുക. ഇനി ഒരു അര ടീസ്പൂൺ പെപ്പറും ഒരു കാ ടീസ്പൂൺ പെരിഞ്ചീരകവും കുറച്ച് ഉപ്പും ഒരു അര കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിലും പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാനായിട്ട് വെക്കുക. ഇനി നമുക്കൊരു കടായി എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നാല് മുട്ട പുഴുങ്ങാൻ വെച്ചിരുന്നു. അത് പുഴുങ്ങി ഇതുപോലെ കട്ട് ചെയ്ത് ഇതുപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ സൈഡും മുപ്പത് സെക്കൻഡ് വീതം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഒക്കെ ആ സ്വാദ് അതിലേക്ക് കയറിയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. ഈ ഒരു സ്റ്റെപ്പ് ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ മുട്ടക്കറി അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഈ മുട്ടക്കറിയുടെ ഒപ്പം കഴിക്കാനായിട്ട് ഞാൻ നീർദോശയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിലെ ഐറ്റംസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ഒരു ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ചൂടോടെയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ചേർത്തത്. അങ്ങനെ ചൂടോടെ ചേർക്കുകയാണെങ്കിൽ കുറച്ച് ഐസ് കോൾഡ് വാട്ടറും കൂടി ചേർത്തിട്ട് അരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മുഖത്തേക്ക് എല്ലാം തെറിച്ച് വരും. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ വീണ്ടും ആ കടായിൽ ഒരു അല്പം കൂടി എണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കുറച്ച് വേപ്പിലയും ഇട്ട് പൊട്ടിച്ച് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ടൊമാറ്റോ പ്യൂരി ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഒരു വിധം ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ദാ ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. കാശ്മീരി പൗഡറും ടർമറിക് പൗഡറും പിന്നെ അല്പം മല്ലിപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ ഗ്രേവിക്ക് വേണ്ട കുറച്ചും കൂടി വെള്ളം മിക്സിയിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് വരുമ്പോൾ നമ്മുടെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടാവും. ഇനി അതിലോട്ട് മുട്ട ചേർത്ത് പതിയെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മല്ലിയിലയും കൂടി ചേർത്ത് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഞാൻ പറഞ്ഞല്ലോ നീർദോശയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നീർദോശ തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്. നല്ല മടിയുള്ള ദിവസം തയ്യാറാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അരിപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് മോരും വെള്ളം പരുവത്തിലാക്കിയിട്ടാണ് നമ്മൾ നീർദോശ തയ്യാറാക്കുന്നത്. അപ്പോൾ നീർദോശയും അതിൻ്റെ ഒപ്പം ഈ മുട്ടക്കറിയും സൂപ്പർ കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി.